കുടുംബക്ഷേത്രത്തിന്ന് അതെ അതെ ക്ലാസ് ടീച്ചറാണ് തീർച്ചയായിട്ടും അതെ അതെ പരിചയപ്പെടുത്തി നമ്മുടെ സ്കൂളിലെ കുട്ടിയാണ് എച്ച് എസ് ഐ എച്ച് പത്താം ക്ലാസ്സിൽ നിന്ന് ഫുൾ എ പ്ലസ് നേടിയ കുട്ടിയാണ് ഒരു പ്രത്യേകത ഉണ്ട് ഇവര് എന്താന്ന് പറഞ്ഞാൽ അറബിക് ആണ് ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ട് എടുത്തിട്ടുള്ളത് അത് ഫസ്റ്റ് ലാംഗ്വേജ് അറബിക് എടുത്ത കുട്ടികൾ എൻ്റെ ഓർമ്മയില് പിന്നെ മുസ്ലിം കുട്ടികളാണ് സാധാരണ ഉണ്ടാവാറ് പക്ഷെ ഇവള് ഫസ്റ്റ് ലാംഗ്വേജ് അറബിക് എടുത്തു അതിലും എ പ്ലസ് നേടി ഫുൾ എ പ്ലസ് നേടി സ്കൂളിൻ്റെ അഭിമാനമായിരിക്കാണ് ഒന്ന് നമ്മുടെ വർത്തമാന കാലത്ത് ഇതിനും പ്രസക്തിയുണ്ട് നമ്മളത് പറയുമ്പോൾ പിന്നെ ഈ എല്ലാറ്റിൻ്റെയും പേരിൽ മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന ഒരു കാലഘട്ടമാണ് ഭക്ഷണത്തിന്റെ പേരിലാണെങ്കിലും വസ്ത്രത്തിൻ്റെ പേരിലും ജാതിയുടെയും മതത്തിൻ്റെ ഒക്കെ പേരിൽ ഭാഷയുടെ പേരിലൊക്കെ വേർതിരിച്ച് കാണുമ്പോൾ ഒരു ഭാഷ പഠിച്ചു എന്നുള്ളത് കൊണ്ട് അതൊരു പ്ലസ് എന്നല്ലാതെ മൈനസ് അല്ല നമ്മൾ പറയുമല്ലോ കേരള സ്റ്റോറി ആക്ച്വൽ കേരള സ്റ്റോറി നമ്മളെ പിന്നെ പർപ്പൂർ സ്കൂളിലെ കുട്ടികൾ മാതൃക ആയിരിക്കുകയാണ് രാജ്യത്തിന് തന്നെ മാതൃകയാണ്

സപ്പോർട്ട് അതിന്റെ ഗുണങ്ങളൊക്കെ അറിയുന്നു പിന്നെ അങ്ങനെ ഒരു വേറെ ഭാഷ എന്നുള്ള ആ രീതിയിലൊന്നും അല്ല പിന്നെ എല്ലാ ഭാഷയും പഠിക്കാലോ അപ്പൊ അങ്ങനെ അങ്ങനെ അപ്പൊ എങ്ങനെ ഇപ്പൊ എ പ്ലസ് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു എല്ലേലും കിട്ടും അറബിയില് നഷ്ടപ്പെടുക അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നോ ടീച്ചറെ പരീക്ഷ കഴിഞ്ഞു ടീച്ചറെ വിളിച്ചു എക്സാം എളുപ്പാണ് പിന്നെ പ്രതീക്ഷിക്കാൻ എ പ്ലസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് ഞാന് പി ഡിഗ്രിക്ക് പഠിക്കുമ്പോ അറബിക്കാണ് സെക്കൻഡ് ലാംഗ്വേജ് എനിക്കത് പറയാൻ മടിയൊന്നുമില്ല ഇല്ല അപ്പോൾ നമ്മൾ അധ്യാപകനാണെങ്കിൽ പോലും എന്നിട്ട് അറബി പ്രയാസമായതുകൊണ്ട് അന്നത്തെ അതിൻ്റെ ട്രാൻസ്ലേഷൻ മലയാളത്തിൽ ഗൈഡുകളൊക്കെ കിട്ടും അത് മലയാളത്തിൽ പഠിച്ചിട്ട് അറബിയിൽ അറബിയിലെഴുതി ജസ്റ്റ് പാസ്സാണ് അറബിക്കുണ്ടായത് അപ്പം എനിക്കിത് അത്ഭുതം തോന്നുന്നേ ഞാനിപ്പോൾ ഇതിൽ പങ്കെടുക്കുകയാണ് കാരണം എൻ്റെ മകൾ ഫുൾ പ്ലസ് ആണ് ഇന്നത്തെ എസ് എൽ സി പരീക്ഷയില് അതിന് മകളെ അഭിനന്ദിച്ച് അത് ഒന്നും കൂടി ഇരട്ടിക്കുകയാണ് നമ്മളെ സ്ഥാപനത്തിലെ ഒരു കുട്ടി അതും അറബിക്ക് ഒന്നാം ഭാഷയായി എടുത്ത് ഫുൾ എ പ്ലസ് കിട്ടി നിറയുമ്പോൾ ഈ ഒരു മെസ്സേജാണ് ശരിക്ക് ഇന്നത്തെ കാലത്ത് കേരളം എന്നാണ് പുറത്തേക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമാണ് അപ്പോൾ എങ്ങനെ അറബി അറബി പിന്നെ പൊതുവേ ടഫ് സമയമാണ് അറബിയിൽ ടഫ് ടഫ് ലാംഗ്വേജ് ഒക്കെ ആയിട്ടുണ്ട് നമ്മൾ പഠിച്ച അന്നത്തെ അല്ല കണ്ടല്ലോ എന്താ ടഫാണ് എപ്പോഴും ഞാൻ മിസ്റ്റർ കൂൾ കൂളെന്നാണ് ഞാൻ കരുതല് അവള് ഒരു ഒറ്റ പോക്കാണ് അല്ലെ ബക്കർ സാറിൻ്റെ ക്ലാസ് ടീച്ചർ ആണ് അപ്പൊ നല്ലൊരു കുട്ടിയാണ് അപ്പോൾ അവൾ ഹാർഡ് വർക്കിംഗ് ആണ് അതേപോലെ തന്നെ ഒരു ലക്ഷ്യം വെച്ചാൽ അവിടെ എത്താനുള്ളൊരു ദുരന്തനിഷയുള്ള നല്ലൊരു കുട്ടിയാണ് ഇനി എന്താണ് പ്ലസ് വണ് ഏതാ വിഷയം ഉദ്ദേശിക്കുന്നത് അറബി നിങ്ങൾ പറഞ്ഞ തന്നെ അതേപോലെ പറഞ്ഞി എന്താ മിസ്റ്റർ കൂളം എങ്ങനെ ഉപയോഗിക്കാം അങ്ങനെ ഉപയോഗിക്കാം വീട്ടിൽ നിന്ന് വായനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സാധാരണ വീട്ടിൽ മുസ്ലിം കുട്ടികളാണെങ്കിൽ പറഞ്ഞു കൊടുക്കും നിങ്ങൾക്കൊന്നും പറഞ്ഞു കൊടുക്കുന്നാലും വിട്ടു അല്ലേ ഇതിപ്പോ ഈ ക്ഷേത്രം കുടുംബക്ഷേത്രമാണ് ഹാപ്പി എല്ലാരും എല്ലാരും സഹായിച്ചിട്ടുണ്ട് പിന്നെ അവളെ അച്ഛനും പഠിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല പിന്നെ കുടുംബത്തിൽ എല്ലാവർക്കും അറിയാം അറബി പഠിക്കണേ ഫാമിലി കംപ്ലീറ്റ് സപ്പോർട്ട് എന്താണെന്ന് പിന്നെ ക്ലാസ് പലപ്പോഴും ഞാൻ ചോദിക്കും അവരോട് ഞാൻ ചോദിക്കും ഞാനിന് എടുക്കുന്നത് അപ്പൊ ഞാൻ ചോദിക്കും ഒറ്റ കുട്ടികളങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ഒരറ്റ വിഷയം ചോദിച്ചോളൂ അറബിക്ക് എന്താ സാർ അത് ഇങ്ങനെ അവർക്ക് കാര്യമാക്കിണ്ട് സാർ അത് ഇങ്ങനെയാ പരീക്ഷ അറബിക്ക് സർ അറബി ഒരു പ്രശ്നം ടീച്ചർ പിന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കും അതുകൊണ്ട് അതിന് മുന്നേ ഞാൻ ചോദിച്ചതാണ് എന്താണ് എന്താണ് അറബിക്ക് എടുക്കാനുള്ള അത് യു പിന്നൊക്കെ ടീച്ചർമാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളെ പ്രത്യേകിച്ച് പറയാനുള്ളത് മോളെ അങ്ങനെ ആഗ്രഹം വെച്ച് പഠിക്കുകയാണെങ്കിൽ അറബിക് ടീച്ചർ ആവാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങളെ സ്കൂളിൻ്റെ ഉണ്ടാവും വ്യക്തിപരമായിട്ട് എൻ്റെ ഭാഗത്തുനിന്നും അത് എന്താ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാൾ അറബിക് ടീച്ചറോ സംസ്കൃത് ടീച്ചറോ ഹിന്ദി ടീച്ചറോ ഉറുദു ടീച്ചറോ ആകുക എന്നുള്ളതല്ല നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇത്തരം ചില സന്ദേശങ്ങൾ ആവശ്യമാണ് ഈ മനുഷ്യനെ വേർതിരിക്കുന്ന നമ്മളെ വിശ്വാസങ്ങൾ ഇപ്പോൾ നിങ്ങൾ ക്ഷേത്ര വിശ്വാസത്തിലും ആരാധനയിലൊക്കെ വിശ്വാസിക്കുന്ന ആളാണ് അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഷ പഠിച്ചിട്ട് ഒന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ളത് അത് സാൻസ്ക്രിറ്റ് ആണെങ്കിലും അറബി ആണെങ്കിലും ഉറുദു ആണെങ്കിലും അല്ലെങ്കിൽ മറ്റൊരാളുടെ വേഷത്തിൽ നടന്നു നടന്നുള്ള അതൊന്നുമല്ല മനുഷ്യൻ്റെ മനസ്സാണ് വലുത് എന്നുള്ള ഒരു വലിയ മെസ്സേജാണ് മോളിപ്പോൾ നമുക്ക് അറബിയിൽ എന്തെങ്കിലും പിന്നെ കവിത എന്തെങ്കിലും സൂപ്പർ يا شبابي تعال يا شبابي تعال يا شبابي تعال يا شبابي تعال سهبك يا سعي سها في وتوانيك يا يا سعي جد جد نتزكري واتوانيك زلل بك في افقارك عيب لك في اعمالك ليس الهيو قد بنتها പിന്നെ ഈ സാധാരണ ചെറുപ്പം മുതൽ തന്നെ പഠിച്ചത് കൊണ്ട് ഇവൾക്ക് പ്രൊനൗൺസിയേഷനൊന്നും യാതൊരു പ്രയാസമില്ല ഒന്ന് മറ്റത് താല്പര്യത്തോടെയാണ് പഠിക്കുന്നത് അപ്പോൾ അവളുടെ അറബിക് ടീച്ചർ ആവണം എന്നുള്ളൊരു ലക്ഷ്യം അപ്പോൾ ഒരു ഞാൻ പറഞ്ഞു അവളെ ഫേസ് കട്ടോ അവളുടെ രീതികൾ എപ്പോഴും എങ്ങനെയാണ് ഞാൻ വളരെ ശ്രദ്ധിക്കണ കുട്ടിയാണ് അപ്പോൾ അവളെ ഒരു ലക്ഷ്യം വെച്ചാൽ അവൾക്ക് എത്താൻ കഴിയും അത് ആ അത് നമ്മളുടെ എല്ലാവരുടെയും പിന്തുണ വീണ്ടും അക്ഷരങ്ങളെ ഇവിടെ നിന്നൊക്കെ അങ്ങനെ ഒരു എല്ലാവർക്കും അതെ വളരെ പ്രശ്നം അത്ഭുതമാണ് കാരണം സുബർ മാഷനിൽ അതേ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട് പത്താം ക്ലാസ് വരെ മലയാളം എടുത്ത് പ്ലസ് ടുവിനെ അറബി എടുത്താളോ ഞാന് ഞാൻ അത്ര കഷ്ടപ്പെട്ട സബ്ജെക്ട് വേറില്ല കാണാതെ ഇത് ജസ്റ്റ് പാസ് ആയിട്ടുള്ളൂ പിന്നെ ഞാൻ ആ സബ്ജക്ട് എടുക്കേണ്ടി വന്നില്ലേ പക്ഷേ ഇത് അത്ഭുതം ഏതായാലും എടുക്കുക ഏതായാലും അവസാനിപ്പിക്കല്ലേ നിങ്ങളെ കഴിഞ്ഞാലോ പ്രാർത്ഥന കഴിഞ്ഞല്ലോ അവസാനിപ്പിക്കാ എന്താ പിന്നെ പേരെ കുട്ടിയാണല്ലേ നിങ്ങളുടെ പേരെന്തായിരുന്നു എന്റെ കടിഞ്ഞി ആ ആണ് ഇപ്പൊ കുട്ടി പുള്ള കിട്ടി പിന്നെ ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് അറബി ആയിരുന്നു ഫസ്റ്റ് ലാംഗ്വേജ് അറബി ആയിരുന്നു പിന്നെ അപ്പോ അല്ലെ കഴിവുള്ള കുട്ടിയാണല്ലേ ആ ഇനിക്ക് ടീച്ചർ ആവണന്നാ പറഞ്ഞു അങ്ങനെ ആവട്ടെ അല്ലേ പിന്നെ ഇവരുടെ ഇതൊക്കെ അറബി നോക്കിയാൽ നമുക്ക് പോലും ഇങ്ങനെ എഴുതാൻ സാധിക്കൂല